മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്തു രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി. അസ്തഗ്ഫിറുല്ലാ, ഏതാണ് ഈ മുത്ത്? യാ റബ്ബേ, എന്താണുള്ള ഒരു മൊഞ്ച്, എന്താണുള്ള ഒരു ഇൽമ്. നല്ലൊരു മൊഞ്ചത്തി കുട്ടി തന്നെ കേട്ടോ. ഇവിടെ കെട്ടിച്ചാണോ കെട്ടിക്കാനുള്ളതാണോ എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഈമാൻ മുഖത്ത് തുളുമ്പുന്ന ഒരു നല്ലൊരു മൊഞ്ചുള്ള ഒരു കുട്ടി തന്നെ. യാ റബ്ബേ, ഹൈ, ആട് കടിച്ചാട് തിന്നാ തോന്നും കണ്ടാ തന്നെ. ഇതിനെവിടോ കണ്ട് പരിചയമുണ്ടല്ലോ. ഇവിടെ ക്രിസ്ത്യൻ കോളേജിന്റെ ഭാഗത്ത് ബീച്ചിൽ കിളി പിടിക്കാൻ പോയ സമയത്ത് കണ്ടതാണോ? യാ റബ്ബേ, എപ്പ പിടി കിട്ടി ആരാന്നുള്ളേ പറഞ്ഞിട്ടേ. ഇതാണ് നമ്മളെ lasitha palakkal ബീവി, ലസു ബീവി. എന്താണ് ഒരു മൊഞ്ച്. വേഷം തൈ കഴിഞ്ഞാൽ വന്ന് കുത്തിത്തിരിപ്പിനെന്നാന്നുള്ളത് മനസ്സിലായി. എത്താ മോളെ ഇന്നത്തെ എന്റെ പ്രശ്നം പറയ്, കേക്കട്ടെ നമ്മള്.
ഇവളെന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്.
നല്ല കാര്യം, നബീനെ കാണാനാണല്ലോ വരുന്നേ. നബീനെ ഇന്നിപ്പോ കാണാൻ വന്നിട്ട് കാര്യമില്ല. നബീനെ ഇപ്പൊ കാണാൻ ലേശം ബുദ്ധിമുട്ടാണ്. കാരണം എന്താ പറയുക, മൂപ്പരിപ്പോ ഈ ഒരു നോമ്പ് പെരുന്നാളൊക്കെ ആയിട്ട് ലീവായിട്ട് പോയതാണ്. മൂപ്പര് നാട്ടിൽ പോയിട്ട് പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്നെ വിളിക്കണ്ട, ഈ വന്ന് കണ്ടു പോയിക്കൊണ്ടിട്ടാ. എന്താണ് ഇതിന്റെ ഒക്കെ തകരാറ്?
നിങ്ങൾക്ക് guruvayoor ഇൽ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഞാനും പള്ളിയിലും കയറട്ടെ, കയറാൻ ആഗ്രഹമുണ്ട്. കയറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ?
ഒരു പ്രശ്നമാവൂല മോളെ, ഒരു പ്രശ്നമാവില്ല. ഈ ധൈര്യമായിട്ട് കയറിക്കോ. ചാണകമൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് മനസ്സും ശരീരമൊക്കെ ഒന്ന് ശുദ്ധിയായിട്ട് വുളുവൊക്കെ എടുത്തിട്ട് കയറിയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ എത്താണ് ഇത് കാക്കാനോട് പറഞ്ഞുകൂടി ഞങ്ങൾക്ക് മോളെ മുത്തേ എന്റെ സൂറാബി അല്ല അസ്തഗ്ഫിറുല്ലാ, അവള് കേറാൻ പറ്റുമോ കേറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോ നോമ്പൊക്കെ അതിനോട് ഞാനൊന്നും പറയില്ല അതിനെ കുറിച്ചിട്ട്. എനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ഈ കേറിക്കോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. എന്റെ ഇഷ്ടമാണ് നമ്മളെ ലവ്. ഇയാട് പൊളിക്ക് മുത്തേ, തകർത്താടിക്കോ.
നിങ്ങളെ സമുദായത്തിലുള്ള jasna salim നമ്മളെ guruvayoorഒക്കെ വന്നിട്ട് നാറ്റിക്കുന്നുണ്ട്. അതുപോലെ ഞാനും അങ്ങ് നാറ്റിച്ചാലോ? എന്താണ് നിങ്ങളെ അഭിപ്രായം?
അങ്ങനെ പ്രത്യേകിച്ച് നാറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തൊള്ള തുറന്നാൽ തന്നെ നാറ്റം കൊണ്ട് എത്തും. പിന്നെ നിങ്ങളെ jasna salim, jasna salim ഞങ്ങളൊന്നുമല്ല, suresh gopi ചേട്ടന്റെ, കുമ്മനം ചേട്ടന്റെ, പിന്നെ rss കാര്യാലയത്തിന്റെ ഒക്കെ ആളാണ്. jasna salim കയറുന്നതിന് പകരം വീട്ടാനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നേരെ suresh gopi ചേട്ടന്റെ അടുത്തേക്കോ കുമ്മനത്തിന്റെ അടുത്തേക്കോ rss കാര്യാലയത്തിലേക്കൊക്കെ പോയാൽ മതി. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളും ഒരു സംഘടനയും ഒരു നേതാക്കളും ഒരു വ്യക്തികളും jasna salim എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വൃത്തികേടിന് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. സപ്പോർട്ട് ചെയ്ത മുഴുവൻ സംഘികളും സംഘപരിവാർ നേതാക്കളും സംഘപരിവാർ സംഘടനകളുമാണ് തുടക്കം മുതലേ സപ്പോർട്ട് ചെയ്തതും guruvayoor കൊണ്ടുപോയിട്ട് കയറ്റിയതും മറ്റൊരുത്ത് കയറ്റിയതും ഒക്കെ. അല്ല, ഇനിയിപ്പോ ലസിതക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പള്ളി കയറണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ലസിത പള്ളി കയറണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് എന്റെ ബാപ്പാക്ക് സ്ത്രീധനം കിട്ടിയെന്നല്ല പള്ളി. അപ്പൊ പള്ളിയിൽ കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശുചിത്വം പാലിച്ചുകൊണ്ട് കയറുക, അവിടെ പോയിട്ട് കുത്തിത്തീർപ്പ് ഉണ്ടാക്കാതിരിക്കുക, അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ ചാണകം വിളമ്പാതിരിക്കുക എന്നുള്ളൊരു മാന്യത കാണിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഏത് പള്ളിയിലും പോയിട്ട് ലസിതക്ക് ധൈര്യമായിട്ട് കയറാം. ഇനിയിപ്പോ ലസിതക്ക് പള്ളി കാണാനൊരു ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ വരാട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ. പക്ഷെ ഇവിടെ ഉദ്ദേശം കുത്തിത്തീർപ്പാണ്, അവിടെയാണ് പ്രശ്നം.
അങ്ങനെ ഉമ്മച്ചിക്കുട്ടി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്.
എന്റെ ആ ഒരു ചാണാപ്പൊളിച്ചി ലുക്കിനെക്കാട്ടിലും കുറച്ചുകൂടി നല്ലതാണ് ഇത്. ഒരു മൊഞ്ചൊക്കെ ഉണ്ട് ഈ ഒരു ഡ്രസ്സിൽ. അനക്കിത് സ്ഥിരമാക്കി കൂടെ ഇങ്ങനെ തന്നെ നല്ല രസമുണ്ട്, പൊളിയാണ്, ഈ മുത്താണ്. പക്ഷെ എന്റെ ആ തൊള്ള കക്കൂസ് പോലുള്ള തൊള്ളയും കൂടി ഒന്ന് പൂട്ടി വെച്ച് കഴിഞ്ഞാലല്ലോ അന്നെ പോലുള്ള ഒരു മൊഞ്ചത്തി വേറെ ലോകത്തില്ല. എന്നാലും നല്ലൊരു കുട്ടിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, തലച്ചോറിന് പകരം ചാണകമായി പോയി. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. തൊള്ള തുറന്നു കഴിഞ്ഞാൽ കോർപ്പറേഷന്റെ ഓട തുറന്ന മാതിരിയുള്ള ഒരു അവസ്ഥയും ഇതൊക്കെ കൂടി ആലോചിക്കുമ്പോഴാണ്. പക്ഷെ തട്ടൊക്കെ ഇട്ടപ്പോണ്ടല്ലോ, പൊളി പൊളി മുത്താണ്. ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ. നിങ്ങൾ തന്നെ പറയും തട്ടിട്ടപ്പോളെ കാണാൻ നല്ല രസമല്ലേ?
കാരണം നിങ്ങൾക്ക് മാത്രമല്ലല്ലോ നാറ്റിക്കാൻ പറ്റുക, ഞങ്ങൾക്കും നാറ്റിക്കാനൊക്കെ പറ്റുമല്ലോ.
സീസണാണ്. ചക്കക്കുരു നല്ലോണം തിന്നു കഴിഞ്ഞാൽ ആർക്കും നാറ്റിക്കാൻ പറ്റും. പക്ഷെ അനക്ക് ചക്കന്റെ സീസൺ അല്ലെങ്കിൽ നാറ്റിക്കാൻ പറ്റുന്നുള്ളിടത്താണ് എന്റെ വിജയം. സംഘവിജയമാണത്. ഈ ഇവിടെ എവിടെയും ജനിക്കേണ്ട ആളല്ല, ഈ ജനിക്കേണ്ട ആളേ അല്ലായിരുന്നു. പക്ഷെ എന്തോ ഒരു അബദ്ധത്തിന് ഭൂമിയിലേക്ക് വന്ന് പെട്ട് ഇതൊക്കെ അനുഭവിക്കാനുള്ള വിധിക്കപ്പെട്ട ആൾക്കാരായി പോയില്ലേ നമ്മൾ. എന്ത് ചെയ്യാൻ അവസ്ഥ തന്നെ.
നിങ്ങൾക്ക് മാത്രമേ വിശ്വാസത്തിനെ ചൊറിയാൻ പറ്റൂ, ഞങ്ങൾക്ക് ചൊറിയാൻ പറ്റില്ലേ? എന്തുകൊണ്ടാന്ന് ഇതെന്തുകൊണ്ടാ ഇങ്ങനെ ഇടേണ്ടി വന്നെന്നറിയാവോ? അതെ, തട്ടുവിട്ട് കണ്ണനെ കാണാൻ വരും, തട്ടവിട്ട മാത്രം കണ്ണനെ കാണാൻ വരുന്നുണ്ട്. അത് കണ്ണനെ കാണാൻ വരുന്നത് മാത്രമല്ല, അവിടെ ആചാരങ്ങൾ ലംഘിക്കുന്നുണ്ട്. അവിടുന്ന് കേക്ക് മുറിക്കുക, പിന്നെയുള്ള പേക്കൂത്തുകൾ നിങ്ങളെല്ലാം കാണുന്നില്ലേ?
തട്ടിട്ടുങ്കാണ്ട് guruvayoor അമ്പലത്തിൽ വന്നിട്ട് അവിടെ മലിനമാക്കുന്ന, അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കുന്ന, ആ ഒരു ക്ഷേത്രത്തിനെയും അവിടെയുള്ള വിശ്വാസികളെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുന്ന jasna salim. ഈ ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്യുന്നതും ജസ്ന സലീമിനെ കൊണ്ടുവന്നതും ജസ്ന സലീമിനെ പൊക്കിക്കൊണ്ടുവരുന്നതും സംഘപരിവാറുകാരാണ്, അന്റെ പാർട്ടിക്കാരാണ്, അന്നെ പോലെ വിഷം വിളമ്പുന്ന ആളുകൾ തന്നെയാണ് തട്ടമിട്ട പെൺകുട്ടിയെ വൈറലാക്കാൻ വേണ്ടിയിട്ട് മത്സരിച്ച് നടന്നിട്ടുള്ള ആളുകൾ. suresh gopi യെ പോലുള്ള ആളുകൾ, ഉമ്മനത്തിനെ പോലുള്ള ആളുകൾ, BJPയുടെ സകല നേതാക്കന്മാരുടെയും അവിടെയും ഇവിടെയൊക്കെ കയറി ഇറങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണത്. എല്ലാ സംഘപരിവാറുകാരും ഭയങ്കര രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. വല്ലാണ്ട് ഓവറാക്കി ചളകുളമാക്കിയപ്പോഴാണ് നിങ്ങൾക്ക് അവൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞത്. അതിന് മുമ്പേ തന്നെ ഞങ്ങളൊക്കെ പറയാറുണ്ട് ഒരു കാര്യമില്ലാത്തൊരു സാധനമാണെന്നുള്ളത്. ലസുമോൾ എന്തായാലും ജസ്ന സലീമിനോടുള്ള ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാണ് തട്ടൊക്കെ ഇട്ടുകാണ്ട്. പക്ഷെ ജസ്ന സലീമിനെക്കാട്ടി തട്ടണക്ക് ചേരുന്നുണ്ട് കേട്ടോ, അത് വേറെ വിഷയം. ഉള്ളത് ഞാൻ പറയും, ഉള്ളത് പറയാൻ നമുക്ക് ആരും ഒരു പാപ്പാനും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ജസ്ന സലീമിനെക്കാട്ടിൽ അടിപൊളിയായിട്ട് ഈ മഞ്ചത്തിയാണ് കേട്ടോ തട്ടിട്ട് കഴിഞ്ഞാൽ പൊളിയാണ്, മുത്താണ് ജി. പക്ഷെ ഇവിടെ ഈ ഒരു പ്രതികാരം നാറ്റിക്കും. ഒരു മനുഷ്യന്റെ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവരുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും ഒക്കെ ആണല്ലോ. അത് വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ ഒരു മനുഷ്യനായിട്ട് പോലും കൂട്ടാൻ പറ്റില്ല. ആ ഒരു സ്വഭാവവും പെരുമാറ്റവും ഒക്കെ നന്നായി കഴിഞ്ഞാൽ ഇജ്ജ് മുത്താണ്. അതെനിക്ക് മനസ്സിലാവായിട്ടാ. ഇനി ബാക്കി നമുക്ക് കേട്ടോക്കാം.
അപ്പൊ ഞാൻ വിചാരിച്ചു പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ രണ്ട് ലൈവ് അങ്ങ് എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, വേറൊന്നും കൊണ്ടല്ല. ഒരാൾക്ക് മാത്രമാണോ ഇങ്ങനെ, ഒരു സമുദായത്തിന് മാത്രമാണോ ഇങ്ങനെയുള്ളത്? അല്ല, ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം. അപ്പൊ നിങ്ങൾ അനുഗ്രഹിക്കണം, പുരുഷു അനുഗ്രഹിക്കണം, ജസ്ന അനുഗ്രഹിക്കണം. നമുക്ക് തുടങ്ങാല്ലേ?
രണ്ട് സംഘിണികൾ തമ്മിലുള്ള പോരിന് ഈ പള്ളി മുസ്ലിങ്ങളൊക്കെ എങ്ങനെ ഇതിന്റെ അകത്തേക്ക് വന്നു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അനക്ക് പള്ളിന്റെ മുന്നിലോ അമ്പലത്തിന്റെ മുന്നിലോ ഈ പറയുന്ന ചർച്ചിന്റെ മുന്നിലോ എവിടെ വേണമെങ്കിലും പോയിട്ട് ഈ ലൈവ് ചെയ്യേ, എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ ഏത് മതത്തിന്റെ ആയി കഴിഞ്ഞാലും ഒരു ആരാധനാലയത്തിന് നമ്മൾ ഒരു റെസ്പെക്ട് കൊടുക്കേണ്ടതുണ്ട്. jasna salim എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ guruvayoor അമ്പലത്തിനെ പോയിട്ട് ചെയ്യുന്നതിനൊന്നും ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത പേക്കൂത്തുകളാണ് ആ സ്ത്രീ അവിടെ പോയിട്ട് തട്ടുവിട്ട് കൊണ്ടിട്ട് കാണിക്കുന്നത്. അതിന് വളം വെച്ച് കൊടുക്കുന്ന കുറച്ച് സംഖ്യകളും സംഘപരിവാറുകാരായിട്ടുള്ള ആളാണ് ജസൂന. ഇതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ സംഖ്യകളോടും സംഘപരിവാറുകാരോടും ഈ സുരേഷ് ഗോപിനോടും കുമ്മനത്തിനോടൊക്കെ പോയി ചോദിക്കാം. അല്ലാതെ ഈ പറയുന്ന പള്ളിന്റെ മുന്നിൽ പോയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ജസ്നക്ക് എന്ത്? നേരത്തെ പറഞ്ഞു എന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതല്ല പള്ളി, അതുപോലെ ജസ്നാന്റെ വാപ്പാക്കും സ്ത്രീധനം കിട്ടിയതല്ല പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ആരാധനാലയമായി കഴിഞ്ഞാലും അവിടേക്ക് സതുദ്ദേശത്തോട് കൂടിയിട്ട് കയറി ചെല്ലുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതേസമയത്ത് ഏതെങ്കിലും ഒരാളോടുള്ള വൈരാഗ്യം തീർക്കാനോ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷങ്ങൾ തീർക്കാനോ വേണ്ടിയിട്ട് അയാളുടെ പേരിലുള്ള മതത്തിന്റെ, jasna salim ഒരിക്കലും ഒരു മുസ്ലിമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയല്ല. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഒരു കാലത്തും അംഗീകരിച്ചിട്ടുള്ള സ്ത്രീയല്ല, ഒരു കാലത്തും പിന്തുണച്ചിട്ടുള്ള ഒരു സ്ത്രീയല്ല. അവരെ പിന്തുണയ്ക്കുന്നത് മുഴുവൻ സംഘപരിവാറുകാരായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ എതിർക്കുന്നതിലും ഭൂരിഭാഗവും സംഘപരിവാറുകാരായിട്ടുള്ള ആൾക്കാരാണ്. ഈ എതിർക്കുന്നതും അംഗീകരിക്കുന്നതും കൊണ്ടു നടക്കുന്നതും ഒക്കെ അവർ തന്നെ. കൊണ്ടു നടക്കുന്നത് നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പറഞ്ഞ് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് പാവപ്പെട്ട മുസ്ലിങ്ങളെ നെഞ്ചത്തേക്ക് കയറാൻ വരുന്നതെന്ന് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ തെറ്റല്ലേ? അപ്പൊ എന്തായാലും ലസുബീവിന്റെ മൊഞ്ചും ഇതും തട്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. അതിൽ തന്നെ അങ്ങനെ പോട്ടെ. നമുക്ക് എന്തായാലും ഇൽമിന്റെ വെളിച്ചം എന്റെ മനസ്സിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.